Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വസുന്ധരയുടെ അനുവാദത്തോടെ ശ്രീകുട്ടിയെ കൊണ്ടുപോകാനായി ശ്യാമ ആനന്ദ നിലയത്തിൽ എത്തിയിരിക്കുന്നുണ്ട്. എന്നാൽ ഐശ്വര്യ അതിന് സമ്മതിക്കുന്നില്ല. ആദിയും അമൃതയും ശ്രീകുട്ടി പോലും വസുന്ധരയുടെ അനുവാദം ചോദിക്കുകയാണ്. എന്നാൽ ഐശ്വര്യ ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നത് കാരണം വസുന്ധരയ്ക്ക് ദേഷ്യമാണ് വരുന്നത്. ഇവളെ കുടുംബത്തോട് ചെയ്ത ഓരോ ദ്രോഹങ്ങളും അമ്മയൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്തായാലും ശ്രീകുട്ടിയെ ഇവൾക്കൊപ്പം വിടില്ല എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ആദി പറയുന്നുണ്ട്, ഐശ്വര്യ അല്ല ഇതൊന്നും തീരുമാനിക്കുന്നതെന്ന്. അല്ല, അമ്മയാണ്, അമ്മയ്ക്കെല്ലാം ഓർമ്മയുണ്ട്, ഒന്നും ഒരിക്കലും മറക്കാനും ക്ഷമിക്കാനും പറ്റില്ല അല്ലേ അമ്മേ എന്നൊക്കെ ഐശ്വര്യ പറഞ്ഞപ്പോൾ വീണ്ടും ശ്രീകുട്ടി വസുന്ധരയോട് നിർബന്ധിക്കുകയാണ്, കെഞ്ചി പറയുകയാണ്, മുത്തശ്ശി ഞാനും കൂടി ശ്യാമേച്ചിയോടൊപ്പം ഒന്ന് പോയിക്കോട്ടെ, എനിക്ക് അപ്പൂട്ടനെ കാണണം, പ്ലീസ് മുത്തശ്ശി, പ്ലീസ് മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരുപാട് തവണ ചോദിക്കുന്നുണ്ട്. അമ്മയെ പലരും പലതും പറയും, മനസ്സ് പതറി പോവരുത്, ഇവിടെ ഒരു സെന്റിമെന്റ്സിന്റെയും കാര്യമില്ല. ഇത് കേട്ട് വസുന്ധര പറയുന്നുണ്ട്, പഴയതൊന്നും ഞാൻ മറന്നിട്ടില്ല, ആ ദ്രോഹങ്ങൾ ഒരിക്കലും ഞാൻ മറക്കയില്ല. പക്ഷേ ഇപ്പോൾ ഒരു കൊച്ചു കുട്ടിയുടെ കാര്യ, അതിന് സുഖമില്ലാത്തതാ, അവന്റെ ആഗ്രഹമല്ലേ, അതിന് തടസ്സം നിന്നാൽ അത് മനുഷ്യരല്ല. മോളെ കൊണ്ടുപോകുന്നത് കൊള്ളാം, കൃത്യസമയത്ത് തന്നെ തിരിച്ചിവിടെ എത്തിച്ചേക്കണം, അതാരും മറക്കണ്ട എന്ന് വസുന്ധര. ശരിയമ്മേ, രാത്രി തിരിച്ചു വരുന്ന വഴി ഞാൻ ശ്രീകുട്ടി ഇവിടെ കൊണ്ടുവന്ന് ആക്കിക്കൊള്ളാം, വലിയ ഉപകാരം അമ്മേ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, ആരുടെയും ഉപകാരവും നന്ദിയൊന്നും എനിക്ക് വേണ്ട, ഇപ്പൊ ആ മോന്റെ കാര്യങ്ങൾ നടക്കട്ടെ. എന്നാൽ ഇത് കണ്ടിട്ട് ദേഷ്യവും അമർഷവും ഒക്കെ വരികയാണ് ഐശ്വര്യക്ക്. ഞാൻ വൈകിട്ട് ഞാൻ ഇപ്പൊ പോ ഇപ്പൊ പൊയ്ക്ക് പോയിട്ട് വൈകിട്ട് വന്ന് കൊച്ചിനെ വിളിച്ചോണ്ട് പോയിക്കോളാം എന്ന് ശ്യാമ പറയുന്നുണ്ട്. എല്ലാവരോടും പറഞ്ഞ് സമാധാനത്തോടെ ശ്യാമ അവിടുന്ന് പോയപ്പോൾ ഐശ്വര്യ അമ്മയോട് പറയുന്നു, അമ്മേ അമ്മ ഇത് എന്ത് മണ്ടൻ തീരുമാനം എടുത്തത്, ഇങ്ങനത്തെ സെന്റിമെന്റ്സ് ഒക്കെ വരുമ്പോഴല്ലേ അവളോട് നമുക്ക് പകരം വീട്ടാൻ പറ്റുന്നത്. ഇത് കേട്ട് ഐശ്വര്യയുടെ ദേഷ്യത്തോടെ വസുന്ധര പറയുന്നു, ഐശ്വര്യ നിന്റെ ഉള്ളിൽ എന്താ മനസ്സ് എന്നൊരു സാധനം നിനക്കില്ലേ, കഷ്ടം എന്ന് പറഞ്ഞൊരു പുച്ഛത്തോടെ വസുന്ധര അകത്തേക്ക് കയറി പോകുന്നു. നിരാശയോടെ ഐശ്വര്യം നിൽക്കുന്നുണ്ട്. ശ്യാമയോട് തക്ക സമയത്ത് പ്രതികാരം തീർക്കണം എന്നുള്ളതല്ലേ ഞാൻ പറഞ്ഞത്, പിന്നെ അമ്മ എന്താ അങ്ങനെ പറഞ്ഞിട്ട് പോയത്? ശ്യാമ വല്ല സെലിബ്രിറ്റിയും പണക്കാരിയൊക്കെ ആയപ്പോ അമ്മയുടെ മനസ്സും അവളിലേക്ക് ചാഞ്ഞു എന്നൊക്കെ ഐശ്വര്യ വിചാരിക്കുന്നു. പുച്ഛത്തോടെ പരിഹാസത്തോടെയും ആദി ആദി ഐശ്വര്യ നോക്കി ഒന്ന് ചിരിക്കുന്നുണ്ട്. ദേഷ്യത്തോടെ ഐശ്വര്യ അകത്തേക്ക് കയറി പോകുന്നു. ആദ്യം അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അമൃത പറയുന്നു, ആദ്യേട്ടാ ഒന്ന് നിന്നേ, നമുക്ക് വൈകിട്ടൊരു സ്ഥലം വരെ പോകണം. എവിടേക്കെന്ന് ആദ്യം ചോദിക്കുന്നു. അത് സീക്രട്ടാണ്, നമ്മൾ രണ്ടും മാത്രം അറിഞ്ഞാൽ മതിയെന്ന് അമൃത പറയുന്നുണ്ട്. മനസ്സിലായില്ല എന്ന് ആദ്യം പറഞ്ഞപ്പോൾ എനിക്ക് ചില സംശയമുണ്ട്, ആ സംശയങ്ങൾ ഇന്ന് തന്നെ തീർക്കണം, അത് കഴിയും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ എന്നൊക്കെ അമൃത പറഞ്ഞപ്പോൾ സംശയമോ, എന്ത് സംശയമെന്ന് ആദ്യം ചോദിക്കുന്നു. ഒരു ആൾമാറാട്ടം, അതും അരുണിന്റെയും ഐശ്വര്യയും ജീവിതം തകർക്കുന്ന തരത്തിൽ ഉള്ള ഒരു ആൾമാറാട്ടം, അത് സത്യമാണോ എന്ന് ഇന്ന് നമുക്കറിയാം എന്നും അമൃത പറഞ്ഞപ്പോൾ ആദ്യം പറയുന്നുണ്ട്, നീ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, ഞാൻ ഒന്നും വെറുതെ പറയില്ലെന്ന് ആദ്യേട്ടന് അറിയാലോ, ഇത് വെറും സംശയമല്ല, ഞാൻ ഉദ്ദേശിക്കുന്ന ആൾ തന്നെയാണ് ആ പർദ്ദയ്ക്കുള്ളിലുള്ളത് എന്ന് അമൃത. നീ അങ്ങും ഇങ്ങും തൊടാതെ ഇങ്ങനെ പറയുന്നത് എന്തിനാ, തെളിച്ച് പറയുന്ന ആദി. എല്ലാം ഞാൻ ആദ്യേട്ടനോട് പറയാം. ശ്രീകുട്ടി ബീച്ചിൽ പോകുമ്പോൾ ഉറപ്പായിട്ടും അവളും അവിടെ എത്തും, ഉറപ്പായിട്ടും അവിടെ വെച്ച് നമ്മൾ നമുക്ക് അവളെ പിടിക്കാൻ സാധിക്കും. ബീച്ചിൽ ആര് വരുമെന്ന് ആരാണ് അങ്ങനെ അങ്ങനെ ആൾമാറാട്ടം നടത്തുന്നത്, തെളിച്ച് പറഞ്ഞേ എന്നൊക്കെ ആദ്യം വീണ്ടും ചോദിച്ചപ്പോൾ അത് എന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടായ കാര്യം പറയുകയാണ് അമൃത ആദിയോട്. പർദ്ദയ്ക്കുള്ളിലെ ആ മുഖംമൂടി അശ്വതിയാണോ എന്ന് അമൃതയ്ക്ക് സംശയമുണ്ട്. തൻ്റെ ഓഫീസിൽ കള്ളപ്പേരിൽ ജാസ്മിൻ എന്ന അവിടെ ജോലി നോക്കുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം പറയുകയാണ് ആദിയോട്. ഇത് കേട്ട് ആദി പറയുന്നു, ഇത് അങ്ങനെ വിട്ടാ പറ്റില്ല, നമ്മളും ഇന്ന് ശ്യാമ പറഞ്ഞ ആ ബീച്ചിലുണ്ടാകും ഉറപ്പ്. ശേഷം കാണിക്കുന്നത് വിസ്മയ മാനസികമായി തളർന്നിരിക്കുകയാണ്. നെറ്റിയിൽ ഒരു കുറിയൊക്കെ തൊട്ടിട്ട് കഴുത്തിൽ കുറെ മാലയും ഇട്ട് ഒരു കണ്ണന്റെ ഒരു കണ്ണന്റെ വിഗ്രഹം അവിടെ കൊണ്ടുവന്ന് അതിന് മാലയൊക്കെ ഇട്ട് അതിനെ പൂജിച്ച് നിൽക്കുന്നുണ്ട്. കൃഷ്ണ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തൊഴുതു നിൽക്കുകയാണ്. കൃഷ്ണ, ഞാൻ നിന്റെ ശ്യാമയാണ്, നീയാണ് കൃഷ്ണ എന്നെ വലിയ പാട്ടുകാരിയാക്കിയത്. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന എന്ന ആ പാട്ടും ആലപിച്ചുകൊണ്ടാണ് ആ വിഗ്രഹത്തിന് ചുറ്റും ഇങ്ങനെ പ്രദക്ഷിണം ചെയ്യുന്നത് പോലെയൊക്കെ നടക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് സഹിക്കാനാകാതെ അരുന്ധതി നിൽക്കുന്നുണ്ട്. അരികിൽ ഐശ്വര്യയും നിൽക്കുന്നു. അരുന്ധതി കരഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. ഐശ്വര്യയും വിഷമത്തോടെ നിൽക്കുന്നു. ഞാൻ നീ എനിക്ക് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് നേടിത്തന്നത്, ഞാൻ ധന്യയായി, നിന്റെ ശ്യാമ ധന്യയായി കൃഷ്ണ എന്ന് വിസ്മയ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നു, കണ്ടോ ശ്യാമേ, കണ്ടോ ഐശ്വര്യ, ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയതാണ് മാലയും പൂജകെട്ടും പൂജയും ഒക്കെ. ഇന്നത്തെ ദിവസം പച്ച വെള്ളം പോലും കുടിച്ചിട്ടില്ല. പ്രാർത്ഥനയോടെ പ്രാർത്ഥനയാണ്, ഞാൻ എന്ത് പറഞ്ഞാലും ശ്രദ്ധിക്കില്ല. ഇപ്പോ ശ്യാമയായിട്ടാണ് വിചാരിക്കുന്നതെന്ന് തോന്നുന്നു. അരുന്ധതി എന്നെ വിളിച്ച് കാര്യം പറഞ്ഞപ്പോ ഇവൾ ഇത്രയും പ്രശ്നമാണെന്ന് ഞാൻ കരുതിയില്ല, ചെറിയൊരു മനസ്സിലൊക്കെ മാത്രമേ ഞാൻ കരുതിയുള്ളൂ എന്ന് ഐശ്വര്യ പറയുന്നു. കരഞ്ഞുകൊണ്ട് അരുന്ധതി പറയുന്നുണ്ട്, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല ഐശ്വര്യ, എന്തായാലും നമുക്ക് സൈക്കാട്രിസ്റ്റിനെ ഒന്ന് കാണിക്കുന്നതായിരിക്കും നല്ലത് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, അപ്പോ എന്റെ മോൾക്ക് ഭ്രാന്താണോ, അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട് അരുന്ധതി കരയുന്നുണ്ട്. അരുന്ധതി മനസ്സിന്റെ ചെറിയൊരു പ്രശ്നമാണ്, എന്താന്ന് പറയാൻ നമുക്ക് കഴിയില്ലല്ലോ, അയ്യോ എന്റെ മോളെന്ന് പറഞ്ഞ് വീണ്ടും ഐശ്വ അരുന്ധതി കരഞ്ഞപ്പോൾ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല, സംഭവിക്കാനുള്ളത് സംഭവിച്ചു, ഇനിയുള്ള പരിഹാരമാണ് നോക്കേണ്ടത്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലാകുന്നു, അന്ന് നിങ്ങൾ കൃഷ്ണന്റെ തിരുവാഭരണം മോഷ്ടിക്കാനല്ലായിരുന്നോ നിന്നത്, ഇനി അതിന് ഭഗവാന്റെ കോപം ആയിരിക്കോ ഇത് എന്ന് അരുന്ധതി ചോദിച്ചു. ഭഗവാനെ അങ്ങനെയൊന്നും ആവരുതേ എന്ന് ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്. അരുന്ധതി പറയുന്നു, ഐശ്വര്യക്കും ഇത് ബാധകമാണെന്ന്, വെറുതെ പേടിപ്പിക്കാൻ ഓരോന്നും പറയല്ലേ എന്ന് ഐശ്വര്യ. പേടിപ്പിക്കാൻ പറയുന്നതല്ല, ഐശ്വര്യം സൂക്ഷിക്കണമെന്ന് അരുന്ധതി. കൃഷ്ണ, എന്റെ മ്യൂസിക് ഷോയിൽ ഫൈനലിൽ ജയിപ്പിച്ചില്ലേ, എനിക്ക് എഴുപത്തിയഞ്ച് ലക്ഷം രൂപ തന്നില്ലേ, ഇനി നിനക്ക് ഞാൻ നൂറ് പവന്റെ സ്വർണ്ണാഭരണം സമർപ്പിച്ചേക്കാം. ഇത് കേട്ട് പെട്ടെന്ന് അരുന്ധതി പറയുന്നു, മോളെ നമ്മളെ കൊണ്ട് പറ്റാത്ത നേർച്ചകൾ നേരല്ലേ മോളെ, നിന്റെ ശ്യാമയാണ് കണ്ണാ, നിനക്ക് ഞാൻ നൂറ് പവന്റെ സ്വർണ്ണാഭരണം സമർപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ കണ്ണന്റെ വിഗ്രഹം കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ വിസ്മയം നിന്നപ്പോൾ ഐശ്വര്യ പറയുന്നു, ഇനി വെച്ച് താമസിക്കണ്ട, ഉടൻ തന്നെ ഡോക്ടറെ കാണണം. ശേഷം കാണിക്കുന്നത് അപ്പു കടൽ തീരത്തെത്തിയിരിക്കുകയാണ്. കുറച്ച് കുട്ടികൾ അവളെ അവിടെ കളിച്ച് നടപ്പുണ്ട്. അപ്പു ആണെങ്കിലോ കടൽ തീരത്തേക്ക് നോക്കി ഇങ്ങനെ വിഷമത്തോടെ നിൽക്കുന്നു. വാസുദേവനും ദേവകിയും അവിടെ ഇരിപ്പുണ്ട്. ശ്യാമയും വിഷമത്തോടെ അങ്ങോട്ടേക്ക് നോക്കി നിൽക്കുന്നു. പെട്ടെന്ന് അപ്പുവേട്ടാ വാ, നമുക്ക് കളിക്കാൻ നല്ല രസമാണ് എന്നൊക്കെ ശ്രീകുട്ടി അപ്പുവിന്റെ അടുത്ത് പോയി പറയുന്നുണ്ട്. മോളെ വേണ്ട, മോള് പോയി കളിച്ചോളൂ, അപ്പോ ഇവിടെ നിന്ന് കണ്ടോളും എന്നൊക്കെ ശ്യാമ പറയുന്നു. ആ സമയം ഫുഡുമായി വരികയാണ് അഖിലും അശ്വതിയും. നമ്മളെല്ലാം മേടിച്ചില്ലേ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഇനി എല്ലാവരെയും ഫുഡ് കഴിക്കാനായി വിളിക്കുന്നു. അവിടെ ഒരു ഷീറ്റ് വിരിച്ചിട്ടിരിക്കുന്നു. എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. ഫുഡ് കഴിക്കാനായി തുടങ്ങുകയാണ് എല്ലാവരും. എന്നാൽ ഇതൊക്കെ കണ്ട് ശ്യാമ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ ശ്യാമയെ അഖിൽ ശ്രദ്ധിക്കുന്നുണ്ട്. അവരുടെ മുന്നിൽ അത് കാണിക്കുന്നില്ല. അശ്വതി ശ്യാമയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നു, ശ്യാമ നമ്മൾ എന്തിനാ ഇവിടെ വന്നത്? അപ്പുവിന്റെ സന്തോഷത്തിനല്ലേ? അത് നീ മറന്നോ? ഇപ്പൊ ഇങ്ങനെ ആയാ പറ്റുമോ? ശരിയാ, ചേച്ചി പറഞ്ഞത് ശരിയാണെന്ന് ശ്യാമ. നീ മുഖമൊക്കെ ഒന്ന് തുടച്ച് അവന്റെ മുന്നിൽ സന്തോഷത്തോടെ ഇരിക്കേ എന്നൊക്കെ വീണ്ടും അശ്വതി പറഞ്ഞിട്ട് ശ്യാമയെ അവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. കണ്ണ് തുടച്ചിട്ട് ശ്യാമയും അവിടെ വന്നിരിക്കുന്നു. ദേവികയാണെങ്കിൽ അപ്പുവിന് ഭക്ഷണം വാരി കൊടുക്കുന്നു. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ എടുത്ത് കഴിക്കുന്നുണ്ട്. വാസുദേവനും അപ്പുവിന് വാരി കൊടുക്കുന്നു. ആദിയും അമൃതയും ഈ കാഴ്ച കാണുന്നുണ്ട്. ദേഷ്യത്തോടെ ആദി അങ്ങോട്ടേക്ക് പോയപ്പോൾ പിറകെ അമൃത പോയിട്ട് പറയുന്നു, ആദ്യേട്ടാ ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? ആ ജാസ്മിൻ അശ്വതിയാണ്. ഉടൻ ആദി ഫോൺ എടുത്ത് അമ്മയെ വിളിക്കാൻ തുടങ്ങിയപ്പോൾ അമൃത തടയുന്നുണ്ട്. ആദ്യേട്ടാ വേണ്ട, ആദ്യേട്ടാ പറയുന്നതൊന്ന് കേക്ക്, ആദ്യേട്ടാ ഇപ്പോ ഇത് അമ്മയെ അറിയിക്കണ്ട പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ആദിയെ തടയുകയാണ് അമൃത. അങ്ങനെ ആദി കോൾ കട്ട് ചെയ്തു. അമ്മ ഇപ്പൊ അശ്വതിയുടെ കാര്യം അറിഞ്ഞാൽ അത് പ്രശ്നമാവും ആദ്യേട്ടാ. പ്രശ്നമാവണം. അരുൺ അവളെ ഓഫീസിലെ സ്റ്റാഫായിട്ട് കയറ്റിയത് ശരിയല്ലല്ലോ. ഇനി വൈകിക്കൂടാ. അമ്മയോട് പറഞ്ഞിട്ട് ഉടൻ നമുക്ക് അവളെ അവിടെ നിന്നും ഇറക്കി വിടണം. അഖിലും ശ്യാമയും അശ്വതിക്ക് ഒത്താശ ചെയ്യുകയാണ്. അതിപ്പോ എനിക്ക് ബോധ്യമായി എന്ന ആദി. അതങ്ങനെയാവില്ല, എല്ലാം നമുക്ക് സമാധാനത്തോടെ ആലോചിച്ച് വേണ്ടത് ചെയ്യാം എന്ന് അമൃത പറഞ്ഞപ്പോൾ ആദി പറയുന്നു, ഇനി എനിക്ക് ക്ഷമിക്കാനാകില്ല. ആദ്യേട്ടൻ ഒന്ന് ആലോചിച്ച്, അശ്വതിയുടെ കാര്യം ശരിയാണ്. സത്യത്തിൽ അശ്വതിയും അരുണും തെറ്റുകാരാണോ? എന്തൊക്കെയോ തെറ്റിദ്ധാരണയുടെ പേരിൽ അവരുടെ ജീവിതം ഇങ്ങനെ ആയതല്ലേ ആദ്യേട്ടാ എന്ന് കരുതി ഞാനതിനെ ന്യായീകരിക്കില്ല. ഐശ്വര്യയുടെ കാര്യം തന്നെയാണ് നമുക്കിപ്പോ പ്രധാനം. എടുത്തു ചാടി അമ്മയോട് പറഞ്ഞ് ഐശ്വര്യ നമ്മൾ ഇറക്കി അശ്വതി നമ്മൾ ഇറക്കി വിട്ടാൽ അവൾ പോലീസിന്റെ പിടിയിലാകും. അശ്വതിയുടെ കാര്യം പോട്ടെ, നമ്മൾ ആ മോളെ ഓർക്കണ്ടേ ശ്രീകുട്ടിയെ? ആ മോൾക്കത് വിഷമാവില്ലേ? പാവ ശ്രീകുട്ടി, ഇതിനെല്ലാം അവൾ എന്ത് പിഴച്ചു? എല്ലാത്തിനും ഒരു സാവകാശം വേണം. എല്ലാം വരാനുള്ളത് വന്നു. നമുക്ക് അശ്വതിയെ ഓഫീസിൽ നിന്ന് മാറ്റാം. പക്ഷെ അത് ശ്രീകുട്ടിയെ വേദനിപ്പിക്കുന്ന തരത്തിലാകരുത്. എന്തായാലും നാളെയാണ് അപ്പുവിന്റെ ഓപ്പറേഷൻ, അത് കഴിഞ്ഞിട്ടാവാം. അപ്പുവിന് സുഖമാകട്ടെ. എന്നിട്ട് നമുക്ക് അഖിയോടും ശ്യാമിയോടും പറഞ്ഞ് തന്നെ ഇതിനൊരു പരിഹാരം കാണാം. അതാണ് നല്ലത്. അത് മതി ആദ്യേട്ടാ എന്നൊക്കെ അമൃത ആദ്യെ സമ്മതിപ്പിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ശ്രീകുട്ടിയുടെ സന്തോഷം വെറുതെ നശിപ്പിക്കണ്ട, ഇപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോകാം, എന്താ വേണ്ടെന്നേ നമുക്ക് പിന്നെ തീരുമാനിക്കാം എന്നൊക്കെ ആദിയോട് പറയുകയാണ് അമൃത. ഒന്നും പറയാനാകാതെ ആദിയും വീട്ടിലേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് അപ്പുവിനെ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നുണ്ട്. ആ ബെഡിലേക്ക് കിടത്തുകയാണ് അപ്പുവിനെ. അരികിൽ എല്ലാവരും ഉണ്ട്. വാസുദേവനും ദേവകിയും അഖിലും സോറി ശ്യാമയും ജയന്തിയുണ്ട്. വിഷമത്തോടെ തന്നെ അപ്പു പറയുന്നു, എന്തായാലും എന്റെ ആഗ്രഹം ശ്യാമേച്ചി സാധിച്ചു തന്നല്ലോ.
എൻ്റെ ശ്യാമേച്ചി മ്യൂസിക് ഷോയിൽ വിജയിക്കണം എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. അതും എനിക്ക് കാണാൻ പറ്റി. ഇപ്പോൾ എല്ലാവരുമായിട്ട് ഒത്തൊരുമിച്ച് കുറേ സമയം സന്തോഷിക്കാനും പറ്റി. എന്നാൽ ഇത് കേട്ട് ദേവകി കരയുകയാണ്. എൻ്റെ ആഗ്രഹമെല്ലാം തീർന്നു ശ്യാമേച്ചി, ഇനി എനിക്ക് മരിച്ചു പോയാലും പ്രശ്നമില്ല എന്നും അപ്പു പറഞ്ഞപ്പോൾ അപ്പുവിൻ്റെ വാ പൊത്തിപ്പിടിക്കുകയാണ് ശ്യാമ. അങ്ങനെയൊന്നും പറയല്ലേ മോനെ എന്ന് കരഞ്ഞുകൊണ്ട് ശ്യാമ പറയുന്നുണ്ട്. ഇത് കേട്ട് സങ്കടപ്പെട്ട് നിൽക്കുകയാണ് ദേവകിയും. ജയന്തിക്ക് വലിയ സങ്കടമൊന്നുമില്ല. അപ്പു നീ വിഷമിക്കല്ലേ, അപ്പുവിനൊരു അസുഖവും ഇല്ല എന്നൊക്കെ പറഞ്ഞ അപ്പുവിനെ ശ്യാമ സമാധാനിപ്പിക്കുന്നു. നമ്മുടെ കണ്ണൻ നമ്മുടെ കൂടെയില്ലേ, വിഷമിക്കല്ലേ മോനെ, സാക്ഷാൽ കൃഷ്ണൻ നമ്മുടെ മനസ്സിലാണുള്ളത്, പിന്നെ നമ്മൾ എന്തിനാ പേടിക്കുന്നത്? അപ്പുവിന്റെ ഉള്ളിലുള്ള ആ ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവും, ഒരിക്കലും കണ്ണൻ അപ്പുവിന്റെ കൈ വിടില്ല. മോനെ നാളെ വെളുപ്പിനെ എണീക്കേണ്ടതല്ലേ, മോൻ കിടന്നോളൂ എന്ന് ശ്യാമ പറയുകയാണ്. അങ്ങനെ അപ്പു ബെഡിലേക്ക് കിടന്നു. കണ്ണനെ പ്രാർത്ഥിച്ചുറങ്ങിക്കോളാൻ ശ്യാമ അപ്പുവിനോട് പറയുന്നു. അങ്ങനെ അപ്പു കിടന്നുറങ്ങുകയാണ്. അപ്പുവിന്റെ ഈ അവസ്ഥ കാണാൻ സാധിക്കാതെ വാസുദേവൻ പോലും അവിടെ നിന്ന് പൊട്ടിക്കരയുന്നുണ്ട്. ശ്യാമ പെട്ടെന്ന് വാസുദേവനെ സമാധാനിപ്പിക്കുന്നു. അച്ഛാ, അച്ഛനും കൂടി ഇങ്ങനെയായ പിന്നെ എനിക്കും അമ്മയ്ക്കും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ഈ സമയം കൊണ്ട് അപ്പു ഉറങ്ങിക്കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ജയന്തിക്ക് ചെറിയ വിഷമം തോന്നുന്നുണ്ട്. അച്ഛാ മനമുരുകി പ്രാർത്ഥിക്കണോ അച്ഛാ, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ കൂടെ സാക്ഷാൽ കൃഷ്ണനുണ്ട്, എന്റെ കണ്ണൻ എന്റെ അപ്പുവിനെ കാത്തോളും, എനിക്ക് നല്ല വിശ്വാസമുണ്ടെന്നൊക്കെ ശ്യാമ പറയുന്നു. ശേഷം എന്റെ കണ്ണ, എന്റെ അപ്പു നിന്റെ കയ്യിലാണ്, കൈവിടല്ലേ കണ്ണ എന്നൊക്കെ പറഞ്ഞ് ശ്യാമ വീണ്ടും പ്രാർത്ഥിച്ചു നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നു. ഇന്നാണ് അപ്പുവിന്റെ ഓപ്പറേഷൻ. അരികിൽ അഖിലും ശ്യാമയും വാസുദേവനും ദേവകിയും ജയന്തിയുമുണ്ട്. എല്ലാവരും ഇങ്ങനെ വിഷമത്തോടെ നിന്ന സമയം ഡോക്ടർ അവിടേക്ക് വന്നിട്ട് അപ്പുവിനോട് ചോദിക്കുന്നുണ്ട്, അപ്പു ഓക്കെ അല്ലേ, നമുക്ക് എന്നാ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകാം. ഡോക്ടർ, എനിക്ക് ഹൃദയം തുറന്നുള്ള ഓപ്പറേഷൻ ആണല്ലേ എന്ന് അപ്പു ചോദിച്ചപ്പോൾ ഡോക്ടർ പറയുന്നു, അതെ, ഓപ്പൺ ഹാർട്ട് സർജറിയാണ്. പക്ഷേ അപ്പു ഒന്നുകൊണ്ട് പേടിക്കണ്ട കേട്ടോ, അപ്പുവിന് ഒരു ഇഞ്ചക്ഷൻ തരും, അപ്പോ അപ്പു മയങ്ങും, പിന്നെ ഒന്നും അറിയില്ല, പെട്ടെന്ന് ഓപ്പറേഷൻ കഴിയും, വേദനയൊന്നും ഉണ്ടാവില്ല, അപ്പു കണ്ണ് തുറക്കുമ്പോഴത്തേക്കും എല്ലാം നോർമലാകും. അപ്പു പറയുന്നു, അതല്ല ഡോക്ടർ, ഓപ്പറേഷനെ പേടിച്ചിട്ടല്ല, എനിക്ക് വേറൊരു കാര്യം ചോദിക്കാനാണ്. എന്താ ചോദിക്കുകയെന്ന് ഡോക്ടർ. ശ്യാമേച്ചിയും അച്ഛനും എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് ആ കൃഷ്ണൻ ഹൃദയത്തിലാണെന്നാ. അതെനിക്ക് വിശ്വാസമാണ്. കുറച്ച് കഴിയുമ്പോൾ ഡോക്ടർ എൻ്റെ ഹൃദയം തുറക്കുമല്ലോ, അപ്പൊ ഹൃദയത്തിൽ ദൈവം ഉണ്ടാവുമല്ലോ, അപ്പോൾ ദൈവത്തിന്റെ രൂപം എന്താണെന്ന് ഡോക്ടർ ഓർത്ത് വെക്കണം കേട്ടോ. എനിക്ക് തിരിച്ച് ഓർമ്മ കിട്ടുമ്പോൾ ഡോക്ടർ ദൈവം എങ്ങനെയാണെന്നും ഏത് രൂപത്തിലാണെന്നും ദൈവം ഡോക്ടർ എനിക്ക് പറഞ്ഞു തരണം. എനിക്ക് വിഷമത്തോടെ അപ്പു പറയുന്നു, ഹൃദയം തുറക്കുമ്പോൾ ഞാൻ പറഞ്ഞത് മറക്കല്ലേ ഡോക്ടർ എന്നും പറഞ്ഞപ്പോൾ ഇല്ല മറക്കില്ല, ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് ഡോക്ടർ. എന്നാൽ ഞാൻ ഓപ്പറേഷന് റെഡി എന്ന് അപ്പു സന്തോഷത്തോടെ പറയുന്നുണ്ട്. അത് കേട്ട് സമാധാനത്തോടെ നിൽക്കുകയാണ് ബാക്കി എല്ലാവരും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.